പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്. അവന്മാർക്ക് ചേഞ്ച് വേണോ അത്രേ. നമുക്ക് ചേഞ്ച് കൊടുക്കാം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കുഴിമന്തിയാണ്. ഇന്ന് നമ്മൾ സെല്ലാ റൈസാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ സെല്ലാ റൈസ്. നമ്മൾ ചിക്കൻ എടുത്തിരിക്കുന്നത് 2.5 കിലോയാണ്. 2.5 കിലോ ചിക്കൻ 4-5 കഷ്ണമായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇതിൻ്റെ മസാല ആദ്യം തയ്യാറാക്കാം. അതിന് വേണ്ടത് ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട, 2 തക്കോലം, കുരുമുളക്, പിന്നെ ഒരു ഉണക്ക നാരങ്ങ. നമ്മളിതെല്ലാം കൂടെ ഒരു ചീനച്ചട്ടിയിലിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ജീരകവും കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ മൂപ്പിച്ചെടുത്ത ഈ മസാലക്കൂട്ടെല്ലാം കൂടെ ഒരു ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ഒരുപാടങ്ങ് പൊടിയാവണ്ട. പിന്നെ നമുക്ക് മല്ലി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മല്ലിപ്പൊടി കുറച്ച് അതിലേക്ക് ചേർക്കുകയാണ്, 2 ടീസ്പൂൺ. നമ്മുടെ മസാലക്കൂട്ട് ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ മാഗി ക്യൂബ്സ് നമ്മൾ ചേർക്കുന്നുണ്ട്. 2 പീസ് മാഗി ക്യൂബ്സാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മന്തി തയ്യാറാക്കുമ്പോൾ ഒഴിവാക്കാനാകാത്ത ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് ഈ മാഗി ക്യൂബ്സ്. മസാലക്കൂട്ടിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ ഒരുപാടങ്ങ് ലൂസായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എന്നാലേ നമ്മുടെ ചിക്കനിൽ ഇത് കറക്റ്റായിട്ട് പിടിച്ചിരിക്കത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ചിക്കനിലേക്ക് മസാല പുരട്ടുന്നതിന് മുൻപായിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് ഈ ചിക്കനിലെല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ ഈ മസാല ചിക്കനകത്തോട്ട് നല്ല രീതിയിൽ ഇറങ്ങാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ മസാല നമ്മൾ ചിക്കനിൽ പുരട്ടി ഒരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ കുക്കറിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മളൊരു ഇഡലി കൂട്ടത്തിൻ്റെ തട്ട് അകത്ത് വെച്ചിട്ട് ആണ് അതിലേക്ക് ചിക്കൻ ഇറക്കി വെച്ചത്. ഒരുപാട് വെള്ളം ചിക്കനിൽ നിന്ന് ഇറങ്ങിയാൽ ഈ ചിക്കനിൽ പുരട്ടിയ മസാല ഒരുപാട് വെള്ളത്തിൽ പോവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്.
അങ്ങനെ നമ്മുടെ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് ഈ ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കപ്പോഴത്തേക്കും നമുക്ക് മയണൈസ് തയ്യാറാക്കാം. നമ്മൾ വെജിറ്റബിൾ മയണൈസാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമ്മളിവിടെ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. അതിലേക്ക് നമ്മുടെ പാല് കുറച്ച് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് നാരങ്ങാനീര്, ഒരു 2 ടീസ്പൂൺ നാരങ്ങാനീരും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു ടീസ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ സൺഫ്ലവർ ഓയിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾ മയണൈസ് തയ്യാറായിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കേണ്ടതുകൊണ്ടാണ് നമ്മൾ വെജിറ്റബിൾ മയണൈസ് തന്നെ തയ്യാറാക്കിയത്. ഇനി നമ്മൾ കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ റൈസ് വേവിക്കുമ്പോൾ അതിനകത്ത് ഇടാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ റൈസ് നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. നമ്മളൊരു അരമണിക്കൂർ കുതിർക്കാൻ വെച്ചതിന് ശേഷമാണ് റൈസ് കഴുകിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് റൈസ് വെക്കാനായിട്ട് വെള്ളം അടുപ്പിൽ വെക്കാം. ഇനി നമുക്ക് മന്തിയുടെ കൂടെ കഴിക്കാനായിട്ട് തക്കാളി ചട്നി റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടത് നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഒരു 2 തക്കാളി, ഒരു അത്യാവശ്യം വലിയൊരു സവാള, ഒരു 5 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു 4-5 വെളുത്തുള്ളി, ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ജാറിലിട്ട് ഒരു മീഡിയം പരുവത്തിന് അരച്ചെടുക്കാം. ഒരുപാട് അങ്ങ് പേസ്റ്റ് പോലെ ആകരുത്, ചെറിയൊരു തരി പോലെ നിൽക്കത്തക്ക രീതിയിൽ ആ ഒരു പരുവത്തിന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വിനാഗിരിയും ഉപ്പും ചേർത്ത് റെഡിയാക്കുക. നമ്മുടെ അരി വേവിക്കാനുള്ള വെള്ളത്തിലേക്ക് നമുക്കതിൻ്റെ മസാലക്കൂട്ടുകൾ ചേർക്കാം. ഒരു തക്കോലം, കുറച്ച് ഗ്രാമ്പു, കുറച്ച് ഏലക്ക, കുറച്ച് കറുവപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കുറച്ച് പെരുംജീരകം, ഇത്രയാണ് നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. അത് കൂടാതെ നമ്മൾ ആ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റോക്ക് കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന അരി ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഇതിലൊഴിച്ചത് നമ്മൾ ആ ചിക്കനിൽ പുരട്ടിയ മസാലയുടെ അംശമെല്ലാം അതിൽ കാണും. അത് നമ്മുടെ റൈസിന് നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ്. നമുക്കിതിലേക്ക് ഒരു ചെറിയ നാരങ്ങ പകുതി പിഴിഞ്ഞ് ചേർക്കാം. അങ്ങനെ നമ്മുടെ റൈസ് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കോരി മാറ്റാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ കുഴിമന്തി ദമ്മിടാൻ പോവുകയാണ്. നമ്മളൊരു കുക്കറിൽ താഴെ ആദ്യം കുറച്ച് റൈസാണ് ഇടുന്നത്. നമ്മൾ കുറച്ച് റൈസ് നല്ല രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒരു കനത്തിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് നിരത്തി ഇടുക. ആദ്യം നമ്മൾ റൈസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് നിരത്തി ഇട്ട് കൊടുക്കുമ്പോൾ, കുക്കറിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് ഒരു കാരണവശാലും നമ്മൾ പ്രസ് ചെയ്യരുത്. നമ്മൾ ജസ്റ്റ് വിതറി ഇടുന്ന ഒരു രീതിക്ക് തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ചോറ് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഈ ചെയ്യുന്നോട്ട് തന്നെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നിങ്ങളെടുത്ത റൈസ് കൂടിപ്പോവുകയാണ്, കുക്കറിനകത്ത് അത് ദം ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാടുണ്ടെന്ന് പറഞ്ഞ് നമ്മളങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകും. അങ്ങനെ നമ്മളൊരു പകുതിയോളം റൈസ് നിരത്തിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കന് അതിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുകയാണ്. നമ്മളത് നിരത്തി തന്നെ വെച്ച് കൊടുക്കുക, അടുക്കി വെക്കാതെ. അപ്പോൾ മാക്സിമം ചിക്കൻ്റെ ടേസ്റ്റും കാര്യങ്ങളുമൊക്കെ റൈസിലേക്ക് നല്ല രീതിയിൽ കിട്ടാൻ വേണ്ടിയാണ്. അതിനുശേഷം ബാക്കിയുള്ള റൈസ്, മന്തി റൈസ് ആ ചിക്കൻ വെച്ച കുക്കറിൻ്റെ അകത്ത് ചിക്കൻ്റെ മുകളിലായിട്ട് നേരത്തെ പറഞ്ഞ കൂട്ട് തന്നെ അമർത്തി പ്രസ് ചെയ്ത് വെക്കാതെ വിതറി കൊടുക്കുക. നമ്മുടെ മന്തി നമ്മൾ കുക്കറിനകത്ത് ആക്കി കഴിഞ്ഞു. ഇനി അതിലേക്ക് ഒരു 3-4-5 പച്ചമുളക് ഒന്ന് താഴ്ത്തി വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 2-3 ടീസ്പൂൺ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് അതിതുപോലെ ഈ റൈസ് കുക്കറിൽ നിരത്തിയതിന് മുകളിലായിട്ട് ഇങ്ങനെ പലയിടത്തായിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം വിതറിയിട്ട് കൊടുക്കുക. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. നമ്മൾ ഇതിന് നടുക്കായിട്ട് ചെറിയൊരു കിണ്ണം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ചാർക്കോള് കനലാക്കിയുണ്ട് അതതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ലപോലെ പുകയും. ഈ പുക നമ്മുടെ റൈസിന് നല്ലൊരു ടേസ്റ്റ് നൽകുന്നതാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് സ്റ്റൗവിൽ വെക്കാം. നമ്മുടെ മന്തി ഇവിടെ തയ്യാറായിരിക്കുകയാണ്. ആഹാ, അടിപൊളി. നമ്മുടെ മന്തി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നമ്മുടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന മന്തിയുടെ ആ ഒരു സ്മെല്ല് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്യണം. നമ്മൾ അത് മേളിലെ റൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റുകയാണ്.
അങ്ങനെ നമ്മുടെ കുക്കറിൽ നിന്നും നമ്മൾ മുകളിലെ റൈസ് ഒരു പാത്രത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തത് മാറ്റുകയാണ്. അതിന് മുകളിലേക്ക് നമ്മുടെ മന്തിക്കകത്തെ ചിക്കൻ പീസസ് നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്ലേവറും ഉണ്ട്. ആ പീസസും കൂടെ പാത്രത്തിലേക്ക് പകർന്നു വയ്ക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വിഭവം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ഫ്രണ്ട്സ് നമ്മുടെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് എത്തുന്നതായിരിക്കും. Thank you.